Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മത്തങ്ങയും പയറും കൊണ്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്കൊരു കുക്കർ എടുക്കാം. ഇതിലേക്ക് പയറിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഇത് സോക്ക് ചെയ്തെടുത്ത പയറാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. അതേ ബൗളിൽ തന്നെ 2 ബൗൾ കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇവിടെ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബൗള് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പച്ചമുളകും വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ 2 പച്ചമുളകും ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ അളവ് കൂട്ടട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചമ്മന്തി രൂപത്തിലാണ് കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ ഇതാ കുക്കറിൻ്റെ 3 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എയർ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ഈ ഒരു പയർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അധികം ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഇതുപോലെ വേണം കേട്ടോ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയണം. എന്നിട്ട് പയർ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കോക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓയിൽ ചൂടായതിന് ശേഷം ഇതിലേക്ക് 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ജീരകമാണ്. അപ്പോൾ ഇവിടെ ഞാൻ നമ്മൾ വെള്ളത്തിനൊക്കെ എടുക്കുന്ന ചെറിയ ജീരകം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് വറ്റൽ മുളകാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ 2 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ചെറിയ സവാളേൻ്റെ പകുതി കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ സവാള ഒന്ന് വഴഞ്ഞു വന്നിട്ടുണ്ട്. അധികം കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മത്തങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ മത്തങ്ങേൻ്റെ അളവ് എന്ന് വെച്ചാൽ 1 കപ്പ് പയറെടുത്തിട്ടുണ്ടെങ്കിൽ 2 കപ്പ് മത്തങ്ങ അങ്ങനെയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ആഡ് ചെയ്യേണ്ട, കാരണം ഓൾറെഡി നമ്മൾ പയറിലിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഞാൻ ഇത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കേട്ടോ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്തപ്പം നമ്മുടെ ഈ ഒരു മത്തങ്ങ ഒന്ന് കുക്കായിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് കുക്ക് കേട്ടോ, ആ ഒരു രീതിയിലാണ് ആയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പയറുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് വീണ്ടും ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഒരു തേങ്ങ മിക്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ചു വെക്കണം കേട്ടോ. ഒരു 3 മിനിറ്റ് വീണ്ടും കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു തേങ്ങേൻ്റെ ഒരു പച്ചച്ചുവക്ക് മാറാൻ വേണ്ടിയിട്ടും പിന്നെ ഈ ഒരു മത്തങ്ങയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ ഇതാ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടച്ചു വെച്ചിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മത്തങ്ങയും പയറും തേങ്ങയിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.